മാടായി വെള്ളച്ചാലിൽ നിന്ന് ഇരുപതോളം പേർ പാർട്ടി വിട്ടു എന്ന മാധ്യമ വാർത്തകൾ വസ്തുതാവിരുദ്ധമാണെന്ന് C P M Madayi area committee secretary V Vinod Kannur വണ്ണിനോട് പറഞ്ഞു. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ നേരത്തെ തന്നെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കിയ ഒരാളും അയാളുടെ സഹോദരനും മറ്റൊരു പാർട്ടിയിൽ ചേർന്നതിനെയാണ് ഇങ്ങനെ ചിത്രീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിയിൽ നിന്ന് പല കാരണങ്ങളാൽ ഒഴിവാക്കപ്പെട്ടവരെ സി പി ഐയിൽ നിന്ന് സി പി ഐയിൽ എത്തിക്കാൻ സാമ്പത്തിക ക്രമക്കേടിന് നേരത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ ഒരാളുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ ഫലമാണ് ഇപ്പോഴത്തെ വാർത്തകളെന്നും C P M Madayi area secretary പറഞ്ഞു.
വെള്ളച്ചാലിൽ സി പി ഐ എമ്മിൽ നിന്ന് ഇരുപത് ആളുകൾ വിട്ടുപോയി എന്ന രീതി രീതിയിൽ വന്നിട്ടുള്ള വാർത്തകൾ വസ്തുതാവിരുദ്ധമാണ്. ഒരു നേരത്തെ തന്നെ പാർട്ടിക്ക് നിരക്കാത്ത ചില കാര്യങ്ങൾക്ക് പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുള്ള ഒരാളും അദ്ദേഹത്തിൻ്റെ സഹോദരനും മാത്രമാണ് പാർട്ടിയിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളത്. അതിൽ അത്ര അത് ആ കാര്യത്തിൽ അതുമാത്രമാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. നാലാളുകളാണ് അങ്ങനെ പോയി എന്നിപ്പോൾ പറയാൻ പറ്റുക. അതിൽ രണ്ട് പേർക്ക് മാത്രമാണ് പാർട്ടി മെമ്പർഷിപ്പ് നേരത്തെ ഉണ്ടായിരുന്നത്. മറ്റാരും പാർട്ടി മെമ്പർഷിപ്പുള്ള ആളല്ല. അവർ പാർട്ടിയിൽ നിന്ന് പോകാൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ചില ന്യായങ്ങളുണ്ട്. അതെല്ലാം വസ്തുതാവിരുദ്ധമാണ്. കൂട് കൃഷി അതിൻ്റെ സബ്സിഡി സംബന്ധിച്ച് ഒരു ഘട്ടത്തിലും പാർട്ടി ഇടപെട്ടിട്ടില്ല. മുപ്പത്തിയഞ്ച് പേരുടെ അപേക്ഷയാണ് ആ കൂട് കൃഷിക്കുണ്ടായത് എന്നാണ് ഞങ്ങളിപ്പോൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാവുന്നത്. ആ മുപ്പത്തിയഞ്ച് പേർക്കും കൂട് നിർമ്മിക്കുന്നതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ അതിനാവശ്യമായിട്ടുള്ള സഹായങ്ങൾ എന്താണോ നൽകേണ്ടത് അത് മത്സ്യഫെഡിൽ നിന്ന് നൽകിയിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
Madayi bank auditorium, Eripuram, Pazhayangadi.